ഇന്ന് നൈന് കഴിക്കണത് ഇതാട്ടോ. രാവിലെ എന്നും കുറുക്ക് കൊടുക്കുമ്പോൾ അവൾക്ക് മടുപ്പാണ്. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഗോതമ്പ് പൊടിയിൽ ഇത്തിരി പഞ്ചസാര ഇത്തിരി തേങ്ങയൊക്കെ ചിരവിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ദോശ പോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താണ്. അപ്പം ഇങ്ങനത്തെയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾ കഴിച്ചോളും. അപ്പം ഇന്നും കുറുക്ക് കൊടുക്കണം, അവൾക്കും മടുപ്പാണ് അല്ല കുഞ്ഞോ? ആ ആ ആ ഇങ്ങനത്തെ ആകുമ്പോഴത്തേക്കും നമ്മൾ പുറകെ നടക്കണ്ട, വലിയ പ്രശ്നമില്ലാതെ കഴിച്ചോളും. ദോശ ഇഡലി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടമാണ് അല്ലേ കുഞ്ഞാ? ആ അപ്പം നമ്മളിങ്ങനെ ഇടയിലിടയിൽ മാറ്റി മാറ്റി ഇങ്ങനെ പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ വലിയ കുഴപ്പമില്ലാതെ കഴിച്ചോളും. മാത്രമല്ല നമ്മളിത് കഴിക്കുന്നത് പിള്ളേർക്ക് കഴിക്കാൻ, ഇപ്പം നമ്മളെന്തെങ്കിലും കഴിക്കുമ്പോൾ ഇവൾ ഓടി വരും കേട്ടോ. എന്തെങ്കിലും മീൻസ് ഇപ്പം നമ്മളെന്തെങ്കിലും ദോശ കഴിക്കുകയാണെങ്കിൽ ഇവള് വേഗം വന്ന് ഇങ്ങനെ അടുത്ത് ഇങ്ങനെ വേണം എന്നുള്ള രീതിയിലൊക്കെ വരാറുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ കൊടുത്താൽ കഴിച്ചോളും. ഇപ്പം 8 മാസമൊക്കെയായി. അപ്പം ഇങ്ങനത്തെ പയ്യെ കൊടുക്കാമെന്നൊക്കെ ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളിങ്ങനത്തെയൊക്കെ കൊടുക്കും അല്ലേ? ഇങ്ങോട്ട് പോണ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ അവിടെ ഒരാളെ കണ്ടിട്ടുണ്ട്. ആ ആ ആ വീഴണ്ട. ചോദിക്കൂ ഡയാനയ്ക്ക് വേണോ ചോദിക്കൂ. ഡയാന പാപ്പ കഴിച്ചോ ചോദിക്കൂ. പാപ്പ മേനോ, നൈനുവിന്റെ പാപ്പ മേനോ, നൈനുവിന്റെ പാപ്പ മേനോ ചോദിക്കൂ. ഇപ്പൊ ഒരു പല്ലൊക്കെ വന്നേക്കണ കാരണം പയ്യെ ചവയ്ക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസസ് ഒക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും അല്ലേ? എന്താ ഒറ്റയ്ക്ക് കഴിക്കാൻ പോണ, ഒറ്റയ്ക്ക് കഴിക്കാൻ പോണ, ഒറ്റയ്ക്ക് കഴിക്കാൻ പോണ. എന്നാ കഴിച്ചോ, ഒറ്റയ്ക്ക് കഴിച്ചോ. ആ കഴിച്ചോ. ആ തട്ടിയിടണത് ഇതിലാകുമ്പോ കുറച്ച് മധുരമൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കഴിച്ചോളൂ. ആ അയ്യോ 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 അയ്യോ. കാക്കേനെ വിളിച്ചോ, കാക്കേനെ വിളിച്ചോ. നൈനും പാപ്പം കഴിക്കുന്ന സമയത്ത് കാക്കേനെ വിളിക്കുവേ. ആ കാക്കേനെ വിളിക്കൂലേ നമ്മള്. കാക്കയ്ക്കും കൊടുക്കും, ഡയാനയ്ക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. ആ.